നമസ്കാരം മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം പുതുവർഷത്തിൽ സന്തോഷമുള്ള പ്രധാന വാർത്ത ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ശക്തമാകുന്നു എന്നതാണ് അടുത്ത കുറച്ചു കാലമായി റഷ്യക്ക് ഇന്ത്യയോട് കൂടുതൽ അടുപ്പമുണ്ടായിരുന്നു അതിനെ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇപ്പോൾ റഷ്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് ഇപ്പോൾ ഇത് വ്ളാഡിമിർ പുടിൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പുതുവത്സര ആശംസകൾ നേർന്നിരിക്കുകയാണ് നരേന്ദ്രമോദിക്ക് മാത്രമല്ല പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനും റഷ്യൻ പ്രസിഡന്റ് സന്ദേശം അയച്ചിട്ടുണ്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമായി തന്നെ മുന്നോട്ടു പോകുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ഈ നവവത്സര ആശംസകൾ കഴിഞ്ഞ വർഷത്തെ ചില സുപ്രധാന സംഭവ വികാസങ്ങളും ഇന്ത്യ റഷ്യ ഉഭയകക്ഷി സഹകരണവും റഷ്യൻ പ്രസിഡന്റ് പൊതുവത്സര സന്ദേശത്തിൽ പങ്കുവച്ചിട്ടുമുണ്ട് ലോകത്തെ പ്രക്ഷുബ്ധ സാഹചര്യങ്ങൾക്കിടയിലും ഇന്ത്യ റഷ്യ ബന്ധം സുശക്തമായി മുന്നോട്ടു പോകുന്നു എന്നത് തീർച്ചയായും ഒരു നല്ല കാര്യം തന്നെയാണ് വ്യാപാരം അസാധാരണമായ ഉയർന്ന നിരക്കിൽ വളർന്നിട്ടുണ്ട് വിവിധ മേഖലകളിൽ സംയുക്തമായി പദ്ധതികൾ വിജയകരമായി നടപ്പിലാക്കിയിട്ടുമുണ്ട് ബഹുമുഖ ഉഭയകക്ഷി ബന്ധങ്ങൾ വികസിപ്പിക്കുന്നതിനും പ്രാദേശിക ആഗോളതലങ്ങളിൽ സുരക്ഷയും സുസ്ഥിരതയും ശക്തിപ്പെടുത്തുന്നതിനുമുള്ള ശ്രമങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമായി രാജ്യങ്ങളും സഹകരിച്ചു എന്നും പുടിൻ എടുത്തു പറഞ്ഞിട്ടുണ്ട് റഷ്യൻ സന്ദർശനത്തിനെത്തിയ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ക്രെംലിനിൽ നടത്തിയ ചർച്ചയ്ക്കിടെ മോദിയെ റഷ്യൻ സന്ദർശനത്തിനായി ക്ഷണിക്കുന്നതായി പുടിൻ അറിയിച്ചിരുന്നു ഉഭയകക്ഷി വ്യാപാര ബന്ധങ്ങളും ചർച്ചയായിരുന്നു യുക്രൈൻ യുദ്ധ സാഹചര്യത്തിൽ പല പാശ്ചാത്യ രാജ്യങ്ങളും അസംസ്കൃത എണ്ണ ഇറക്കുമതിയിൽ ഭീഷണി സ്വരം നിലനിർത്തിയപ്പോഴും റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട് എണ്ണ എണ്ണ ഉൽപ്പന്നങ്ങൾ കൽക്കരി എന്നിവയ്ക്ക് പുറമെ ഹൈടെക് മേഖലകളിലും ഇടപാടുകൾ ശക്തമാക്കുമെന്ന് പുടിൻ വിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു കൂടംകുളം ആണവ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്ന കരാറുകളിൽ ഇന്ത്യയും റഷ്യയും ചൊവ്വാഴ്ച ഒപ്പുവെച്ചിരുന്നുവെന്ന് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അടുത്തുതന്നെ മോദി റഷ്യ സന്ദർശിക്കുമെന്ന് ജയശങ്കർ അറിയിച്ചു റഷ്യൻ വിദേശകാര്യമന്ത്രി സെലർജി ലാവ്റോവും ഉന്നത ഉദ്യോഗസ്ഥരും ചർച്ചയിൽ പങ്കെടുത്തു രണ്ടായിരം മുതൽ നടക്കാറുള്ള വാർഷിക നേതൃത്വ ഉച്ചകോടിയിൽ നിന്ന് കഴിഞ്ഞ രണ്ടു വർഷമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിട്ടുനിന്നതിനാൽ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ ദൃഢതയെക്കുറിച്ച് ഊഹാപോഹങ്ങൾ നിലനിന്നിരുന്നു ഈ സാഹചര്യത്തിൽ ഇപ്പോഴുള്ള ഈ ഊഷ്മളത വളരെ പ്രധാനം തന്നെയാണ് യുക്രൈനിലെ യുദ്ധത്തിന്റെ പേരിൽ റഷ്യയെ വിമർശിക്കാതിരിക്കാൻ ഇന്ത്യ ശ്രദ്ധിച്ചപ്പോൾ ഇന്ത്യയിലേക്കുള്ള പ്രതിരോധ വസ്തുക്കളുടെ വിതരണം കുറഞ്ഞതിനെ പറ്റിയുള്ള ആശങ്കകൾ ഇറക്കുമതിക്ക് മൂന്നാമതൊരു കറൻസിയിൽ റഷ്യയ്ക്ക് പണം നൽകുന്നതിൽ ഇപ്പോഴും തുടരുന്ന പ്രശ്നങ്ങൾ മറ്റ് ഉഭയകക്ഷി ഇടപെടലുകളിലെ പൊതുവായ ഇടിവ് എന്നിവയെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും നിലനിന്നിരുന്നു ജയശങ്കറിന്റെ മോസ്കോയിലേക്കുള്ള ദൌത്യത്തിന്റെ ഏറിയ പങ്കും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ചുള്ള ധാരണകൾ ഇല്ലാതാക്കി ബന്ധങ്ങൾ സുഗമമാക്കുക എന്നതായിരുന്നു കൂടംകുളം ആണവോർജ്ജ പദ്ധതി സംബന്ധിച്ച ഭാവിയിലെ സഹകരണം ഗതാഗതം വ്യാപാരം യൂറേഷ്യൻ ഇക്കണോമിക് യൂണിയൻ ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ വീണ്ടും ആരംഭിക്കുന്നത് സംയുക്ത സൈനിക ഉൽപാദനത്തിനുള്ള പദ്ധതികൾ എന്നിവയുമായി ബന്ധപ്പെട്ട കരാറുകൾ മെച്ചപ്പെട്ട ഉഭയകക്ഷി ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത് ബഹുമുഖ സഹകരണവും അതുപോലെ തന്നെ മെച്ചപ്പെട്ടു വരുന്നുണ്ട് പ്രത്യേകിച്ചും അടുത്ത വർഷം വിപുലമായ ബ്രിക്സ് ഉച്ചകോടിക്ക് റഷ്യ ആതിഥേയത്വം വഹിക്കാൻ പദ്ധതിയിടുന്ന സാഹചര്യത്തിൽ ഇവയെല്ലാം തന്നെ വളരെ പ്രധാനമാണ് യുക്രൈൻ യുദ്ധത്തിൽ റഷ്യക്കെതിരായ പാശ്ചാത്യ ഉപരോധങ്ങൾക്കിടയിലും ഇന്ത്യയിലേക്ക് റഷ്യൻ ഹൈഡ്രോ കാർബണുകളുടെ ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നത് തുടരുമെന്ന ജയശങ്കറിന്റെ പ്രഖ്യാപനം രാഷ്ട്രീയ അസ്ഥിരതകൾ പരിഗണിക്കാതെയുള്ള ബന്ധങ്ങളുടെ ശക്തിയായ സൂചനകൾ തന്നെയാണ് मलयाली वार्ता प्लस मलयाली वार्ता प्लस लाइक शेर एंड सब्स्क्राइब